പണം കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചാൽ അതിന് കൃത്യമായ പ്ലാനിംഗ് ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ സമ്പത്ത് സൃഷ്ടിക്കാനും ഭാവി സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാനും സാധിക്കും. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സ്ഥിരതയുള്ള ഒരു നിക്ഷേപമാണ് ഇതിന് പ്രധാനം. തുകയുടെ വലിപ്പമല്ല, മറിച്ച് എത്ര കാലത്തേക്ക് ആ പണം നിക്ഷേപിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് പലപ്പോഴും എല്ലാ നിക്ഷേപങ്ങളുടെയും ലാഭം കണ്ടെത്താൻ കഴിയുക. അതായത് എല്ലായിടത്തും കോമ്പൗണ്ടിംഗ് ഇൻട്രസ്റ്റ് അഥവാ കൂട്ടുപലിശയാണ് ലാഭത്തെ ഇരട്ടിയാക്കുന്നത്. ആ കൂട്ടുപലിശ വലിയൊരു ലാഭമായി മാറണമെങ്കിൽ കൂടുതൽ കാലാവധിക്ക് നിക്ഷേപങ്ങൾ മാറ്റേണ്ടതുണ്ട്. പലപ്പോഴും ഒരു വലിയ വരുമാനം അല്ലെങ്കിൽ പാരമ്പര്യമായി ലഭിച്ച ആസ്തികൾ മാത്രം സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നില്ല. പകരം നിശ്ചിത ധനപരിപാലന പദ്ധതി രൂപപ്പെടുത്തുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് ഒരു യഥാർത്ഥ നിക്ഷേപകൻ ചെയ്യേണ്ടത്. കുറച്ച് ദിവസത്തേക്ക് മാത്രം പണം സംരക്ഷിച്ചു വെച്ചാലോ നിക്ഷേപിച്ചാലോ ഒരിക്കലും അതിന്റെ പ്രയോജനം മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇത് വലിയ തുകയായി മാറും. ഓരോ ചെറിയ സംരക്ഷണവും ഒരേ സമയം ആസ്തി സൃഷ്ടിക്കാനും അശ്രദ്ധമായ ചെലവുകൾ നിയന്ത്രിക്കാനും സഹായിക്കും. എല്ലാവർക്കും ഉള്ളതുപോലെ നമ്മുടെ സർക്കാരിനും ഒരു ബജറ്റുണ്ട്. അതുപോലെ തന്നെ ഓരോ വ്യക്തിക്കും സ്വന്തം ധനപരിപാലന ബജറ്റ് ഉണ്ടാകണം. അമ്പത് മുപ്പത് ഇരുപത് തിയറി അനുസരിച്ച് ലഭിക്കുന്ന തുക അമ്പത് ശതമാനം ആവശ്യങ്ങൾക്കായി മാറ്റുക എന്നതാണ്. അതായത് യാത്ര, സ്റ്റേഷനറി തുടങ്ങിയ കാര്യങ്ങൾക്കായി. മുപ്പത് ശതമാനം ആസ്വാദനത്തിനും വിനോദത്തിനുമാണ്, ഫ്രണ്ട്സ്, സിനിമ, ഷോപ്പിംഗ് തുടങ്ങിയ കാര്യങ്ങൾക്ക്. ഇരുപത് ശതമാനം എപ്പോഴും എന്തെങ്കിലും ഫിക്സ്ഡ് ഡിപ്പോസിറ്റോ മറ്റ് നിക്ഷേപങ്ങൾക്കോ മാറ്റുകയാണ് വേണ്ടത്. പണം മുടക്കുന്നതിനും അതിനുശേഷം അതിനെ വളർത്തുന്നതിലുമാണ് സമ്പത്ത് സൃഷ്ടിക്കപ്പെടുന്നത്. സമ്പത്ത് സൃഷ്ടിക്കാൻ സുരക്ഷിതമായ ചില നിക്ഷേപ മാർഗങ്ങളിൽ ഒന്ന് ഫിക്സ്ഡ് ഡിപ്പോസിറ്റ് ആണ്. കുറഞ്ഞ റിസ്ക് ഉള്ള സ്ഥിര നിക്ഷേപ മാർഗമാണിത്. മറ്റൊന്ന് പബ്ലിക് പ്രോവിഡന്റ് ഫണ്ടാണ്. പതിനഞ്ച് വർഷത്തെ ലോക്ക് ഇൻ കാലാവധിയുള്ള സർക്കാർ പിന്തുണയുള്ള നിക്ഷേപ പദ്ധതിയാണിത്. കൂടാതെ മ്യൂച്വൽ ഫണ്ടുകളിലും നിക്ഷേപിക്കാം. സമ്പത്ത് സൃഷ്ടിക്കുന്നതും ലാഭിക്കുന്നതും ചെലവഴിക്കുന്നതും സന്തുലിതമായിരിക്കണം. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നതിലൂടെ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ കഴിയും. സാമ്പത്തിക അപകടങ്ങൾ ഒഴിവാക്കാൻ ആദ്യം ചെലവുകൾ ട്രാക്ക് ചെയ്യണം. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവഴിക്കൽ ഒഴിവാക്കുകയും വേണം.